നമസ്കാരം. നാടിനെ നടുക്കിയ രണ്ട് കൊലപാതകങ്ങൾ അരങ്ങേറിയ ഗ്രാമത്തിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടുത്തെ ജനത ഉറങ്ങിയുണരുന്നത് ഭയത്തോടെ മാത്രമാണ്. ഈ കൊലപാതകങ്ങളെ കുറിച്ച് നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. പറയൂ, നിങ്ങളാണോ ഡെഡ് ബോഡി ആദ്യമായി കണ്ടത്?
ആ, ഞാനും റഷീദും കൂടി കഴിഞ്ഞ ബുധനാഴ്ച കട തുറക്കാൻ പോയപ്പോഴാണ് കണ്ടത്.
നിങ്ങൾ തന്നെയാണോ അത് പോലീസിനെ അറിയിച്ചത്?
ആ, പോലീസിനെ അറിയിച്ചത് നമ്മളെ റഷീദാണ്.
അതെ, ആദ്യ കൊലപാതകം നടന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു എന്നാണ് മൃതദേഹം ആദ്യം കണ്ട ഷെരീഫ് നമ്മോട് പറഞ്ഞത്. ഈ കൊലപാതകത്തിന്റെ ആഘാതത്തിൽ നിന്നുണരും മുമ്പ് ഈ നാട് മറ്റൊരു കൊലപാതകത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഇനി ഇതൊരു തുടർക്കഥയാകുമോ? നോക്കാം നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളതെന്ന്. ഈ രണ്ട് കൊലപാതകങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
കാഴ്ചയിൽ ഈ രണ്ട് കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടെന്ന് തോന്നണില്ല. പിന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ.
പോലീസ് അന്വേഷണം ഊർജിതമാക്കി കഴിഞ്ഞുവെങ്കിലും ജനങ്ങളുടെ ആശങ്കയ്ക്ക് അറുതി വരുന്നില്ല. സ്കൈലൈൻ ടി വിക്ക് വേണ്ടി ക്യാമറാമാൻ സുജേഷിനൊപ്പം റിപ്പോർട്ടർ നിരഞ്ജന.
കണ്ണാ.